Hi friends, welcome back to my channel. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ആയിരക്കണക്കിന് പുതിയ മോഡൽ ടൈലുകളുടെ വമ്പൻ കളക്ഷൻ, അതും ഒരു കുടക്കീഴിൽ. ടൈലുകളുടെ അളവ് പറയുകയാണെങ്കിൽ 2-2 മുതൽ 9-4 വരെയുള്ള വമ്പൻ കളക്ഷൻ. palakkad ഇതുവരെ കാണാത്തതിൻ്റെ വമ്പൻ കളക്ഷൻ തന്നെ ഇപ്പോൾ സിൽവാനിലുണ്ട്. നിങ്ങളുടെ മനസ്സിലൊതുങ്ങുന്ന ടൈലുകൾ നിങ്ങളുടെ പോക്കറ്റിലൊതുങ്ങുന്ന ക്യാഷിന് EMI സൗകര്യത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. നിങ്ങളുടെ സ്വപ്ന ഭവനത്തിലേക്കുള്ള ടൈലുകൾ ഇനി തേടി നടക്കേണ്ടതില്ല. സിൽവാനിലേക്ക് വരൂ, നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കൂ. ഇനി ടൈലുകളും sanitary ഫിറ്റിങ്സുകളും തേടി നടക്കേണ്ടതില്ല. എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വീട് പണി ഫിനിഷിംഗ് പോയിന്റിലെത്തുമ്പോൾ ക്യാഷ് കാലിയായോ? പേടിക്കേണ്ടതില്ല, EMI സൗകര്യം ചെയ്തു തരുന്നതാണ്. വേറൊരു വമ്പൻ ഓഫർ തന്നെ നിങ്ങൾക്ക് വേണ്ടി silvan ഒരുക്കിയിട്ടുണ്ട്. ഒരു കാറെങ്ക് ഫ്രീ തന്നാലോ? അല്ലെങ്കിൽ വേണ്ട. ഒരു സ്കൂട്ടർ ആയാലോ? അതും വേണ്ട. ഒരു മൊബൈലായാലോ? സ്കൂൾ ബാഗ് ആയാലോ? ടോയ് കാർ ആയാലോ? ഇതെല്ലാം free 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 free. ജനുവരി 1 മുതൽ ഏപ്രിൽ 30 വരെ നടക്കുന്ന silvan ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പൺ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മെഗാ നറുക്കെടുപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമ്മാനങ്ങൾ സ്വന്തമാക്കാം. എന്നാൽ പിന്നെ മടിച്ചോ മാറിയോ നിൽക്കണോ? ഒന്ന് കടന്നു വരൂ. അതെ അതെ അതെ, വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതേപോലുള്ള നല്ല ഓഫറിൻ്റെ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കമൻറ്റ് അടിച്ചേക്ക്. നമുക്കറിയണ്ട നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ. ഒന്ന് കമൻറ്റ് അടിച്ചേക്ക്, ഒരു ഷെയറും ചെയ്തേക്ക്. കുറേ ആൾക്കാർക്ക് ഉപയോഗപ്പെടും. ഒരു 99% ആ ഭാഗ്യശാലി നിങ്ങൾ തന്നെ ആകാം. നിങ്ങൾ ഒരു വട്ടം വന്നാൽ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യും. കാരണം അതിമനോഹരമായ അതിമനോഹരമായ കളക്ഷൻ തന്നെയുണ്ട്. അതും നിങ്ങളുടെ കാശിൽ ഒതുങ്ങുന്ന, നിങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന പൈസക്ക്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. കുട്ടികൾക്ക്, നിങ്ങളോടൊപ്പം വരുന്ന കുട്ടികൾക്ക് പ്രത്യേകം നറുക്കെടുപ്പിലൂടെ സമ്മാനം വേറെ ഉണ്ട് കേട്ടുള്ളൂ.
ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. മടിച്ചു മാറി നിൽക്കാണ്ട് തന്നെ വന്നോളൂ. എല്ലാവരും നിങ്ങളെ വരവേൽക്കുന്നു സിൽവാനിലേക്ക്. silvan ബിസിനസ് ഗ്രൂപ്പിൻ്റെ silvan palakkad ഷോറൂമിൻ്റെ അഡ്രസ്സ് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ പിൻ ചെയ്യുന്നതാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും കൂടി ഇതിൽ ചെയ്തിരിക്കാം. ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സൈസാണ് 6x4. 6x4-ൻ്റെ ഒരു വമ്പൻ ശേഖരം ഒരു ഏരിയയിൽ തന്നെ 6x4-ന് ഒരുക്കിയിട്ടുണ്ട്. 40 രൂപ മുതൽ 4x2 branded item 40 രൂപ മുതൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് കൂടുതൽ വീഡിയോസ് ഇതുപോലുള്ള നമുക്ക് ഇടാനുള്ള ഒരു ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒരു നല്ലൊരു കമൻറ്റ് തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കൊന്ന് മാറി ചിന്തിച്ചൂടെ? ഒന്ന് സിൽവാനിലേക്ക് വരൂ. എല്ലാത്തിനും എല്ലാത്തിനും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. വീട് പണി തുടങ്ങിയ മുതൽ അവസാനിക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളോട് ഒപ്പമുണ്ട്.